champakka സീസണാണ്. പലരും ഇക്കഴിഞ്ഞ ക്രിസ്തുമസ് വെക്കേഷൻ വൈബാക്കിയതും champakka കൊണ്ട് പരമാവധി ഓർമ്മകൾ പുതുക്കിയായിരിക്കും. പലരുടെയും കുട്ടിക്കാല ഓർമ്മകളിൽ champakka ഉണ്ടാകും. കാരണം അന്നൊക്കെ ചാമ്പമരമില്ലാത്ത വീടുകൾ തന്നെ കുറവാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു ഫലവുമാണ് champakka. നിരവധി പോഷകങ്ങൾ അടങ്ങിയതാണ് champakka. Rose apple എന്നറിയപ്പെടുന്ന ഈ കുഞ്ഞൻ പഴത്തിൽ എഴുപത് ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സിയുടെ കലവറയാണ് champakka. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. കൂടാതെ vitamin A, E, D six, D three, K, calcium, നാരുകൾ, ഇരുമ്പ് തുടങ്ങിയവയും ചാമ്പക്കയിൽ ധാരാളമായിട്ടുണ്ട്. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റിൽ ഉൾപ്പെടുത്താം. കൂടാതെ പ്രമേഹത്തെ പ്രതിരോധിക്കുന്ന ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പ്രമേഹ രോഗികൾക്കും champakka ധൈര്യമായിട്ട് കഴിക്കാം. ഫൈബർ ധാരാളം അടങ്ങിയ champakka കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. മലബന്ധം പ്രശ്നമായിട്ടുള്ളവർക്ക് champakka കഴിക്കുന്നത് നല്ലതാണ്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ champakka കരളിന്റെ ആരോഗ്യത്തിനും വൃക്കകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ഒപ്പം ചില ക്യാൻസർ സാധ്യതകളെ കുറയ്ക്കാനും ഇത് സഹായിക്കും. വിറ്റാമിൻ സി അടങ്ങിയ champakka ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ചാമ്പക്കയിൽ അടങ്ങിയിരിക്കുന്ന ജംബോസിനാണ് പ്രമേഹത്തെ വരുതിയിൽ നിർത്താൻ സഹായിക്കുന്നത്. മാത്രമല്ല നാരുകളാൽ സമൃദ്ധമായ champakka ദഹന പ്രക്രിയ സുഗമമാക്കുന്നതിനും നല്ലതാണ്. നാരുകളും പോഷണങ്ങളും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്നതിനൊപ്പം ഹൃദയാഘാതവും പക്ഷാഘാതവും ഇല്ലാതാക്കാനും ഈ കുഞ്ഞൻ പഴത്തിന് കഴിവ് ഒത്തിരിയാണ്. Vitamin A, vitamin C, dietary fibre, thiamine, niacin, iron, sulphur, potassium എന്നിവയാൽ സമ്പുഷ്ടമായ ചാമ്പക്കയുടെ കുരുവും ഔഷധപ്രദമാണ്. അതിസാരത്തിനും വയറിളക്കത്തിനും ശമനമുണ്ടാക്കാൻ champakka കുരു ബഹുകേമനാണ്.